പ്രിയങ്ക ഗാന്ധിയുടെ പാലസ്തീൻ ബാഗിനെ ചോദ്യം ചെയ്ത് ബിജെപി. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാലസ്തീൻ എന്ന് ആലേഖനം ചെയ്ത ബാഗുമായി പാർലമെന്റിലെത്തിയ വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയെ ചോദ്യം ചെയ്ത് ബിജെപി. പാലസ്തീൻ എന്നെഴുതിയ ബാഗിൽ രാജ്യത്തിന്റെ ചിഹ്നങ്ങളും പാലസ്തീനോടുള്ള ഐക്യദാർഢ്യ സൂചകമായ തണ്ണിമത്തന്റെയും പ്രാവിന്റെയും പടവും ബാഗിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് പ്രീണന രാഷ്ട്രീയമാണെന്നും ദേശസ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുവാനുള്ള ഗാന്ധി കുടുംബത്തിന്റെ തന്ത്രമാണെന്നും ബിജെപി വക്താവ് സംബിത് പത്ര വിമർശിച്ചു. ആഭ്യന്തര വിഷയങ്ങളെക്കുറിച്ച് പരാമർശിക്കാതെ വിദേശ രാജ്യങ്ങളുടെ വിഷയങ്ങൾക്കാണ് പ്രിയങ്ക പ്രാധാന്യം നൽകുന്നതെന്ന വിമർശനം ബിജെപി നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നീതി ആവശ്യപ്പെട്ട് പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധവും ഇന്നലെ സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല, വിജയ ദിവസത്തിൽ ലോകസഭയിൽ സംസാരിക്കാൻ അവസരം ചോദിച്ച തനിക്ക് അത് നിഷേധിച്ചെന്നും പ്രിയങ്ക ആരോപിച്ചിരുന്നു. അസറുദ്ദീൻ ഓവൈസിയാണ് ആദ്യം ജയ് പാലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. ഇപ്പോഴിതാ പ്രിയങ്ക പാർലമെന്റിലേക്ക് പാലസ്തീൻ ബാഗ് കൊണ്ടുവന്നിരിക്കുന്നു. ബിജെപി IT സെല്ലിന്റെ നേതാവ് അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. പ്രിയങ്ക വദ്രയാണ് എല്ലാത്തിനും പരിഹാരമെന്ന് വിശ്വസിച്ചിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി സഭാ സമ്മേളനത്തിന് ശേഷം 2 മിനിറ്റ് മൗനമാചരിക്കണമെന്നും മാളവ്യ എക്സ് പോസ്റ്റിലൂടെ പരിഹസിച്ചു.